ഗോസിപ്പാണോ എന്താന്നറിയില്ല, ചെറുതായിട്ടൊന്ന് കേട്ടതാ. വീണ്ടും ഒരു കല്യാണത്തിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ അങ്ങനെ നോക്കുന്നു.
ഒന്ന് നിക്ക, ലാസ്റ്റ് സപ്പറല്ലേ, ഒന്നും കൂടി കണ്ടോട്ടെ, ഇനി മുട്ടിക്കോളൂ.
അയ്യടാ, എന്തൊരു നാണം.
ഇപ്പം എന്നെ സംബന്ധിച്ച് ഒരുപാട് ആലോചനകൾ വന്നിട്ടുണ്ടായിരുന്നു, പ്രപ്പോസൽസ്. അപ്പം
തള്ള പഴയ ആളൊന്നും അല്ലാട്ടാ.
Hi tech hi tech.
ചേച്ചി ഇപ്പൊ ഭയങ്കര ബിസി ആണല്ലോ. ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷമാണ് അത്ര ബിസി ആവാൻ തുടങ്ങിയത്.
നേരത്തെ ബിസി ഉണ്ടായിരുന്നു.
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
ഇത്രയും കഴിവുണ്ട്, അല്ലെങ്കിൽ ഇത്രയും നന്നായിട്ട് പാടും എന്നുള്ളത് റീ എൻട്രിക്ക് പോയപ്പോഴാണ് നമുക്കൊക്കെ മനസ്സിലായത്.
ഒരു സിംഗറും കൂടെയാണ്.
എന്ന് വെച്ചാൽ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
ഞാൻ ദുബായിലും ബഹറിലൊക്കെ ഞാൻ ഇത് കണ്ടിന്യൂസ് ആയിട്ട് പാടുന്ന പാട്ടാണ്. ഓരോ പ്രേക്ഷകർ, അതായത് ഗസ്റ്റുകൾ വരുമ്പോ എനിക്ക് റിക്വസ്റ്റ് ചെയ്യും, വസീഗര പാട്, വസീഗര.
ദൈവത്തിന്റെ ഓരോ വികൃതികളെ.
പാട്ട് കഴിഞ്ഞിട്ട് ശിവാങ്കി എന്തെങ്കിലും പറഞ്ഞോ?
ഞെട്ടിപ്പോയല്ലോ ആള്, ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി.
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയാനൊന്നും ആയിരിക്കരുത്. വണ്ടർഫുൾ.